Hello, good morning. അപ്പോൾ ഇന്ന് ഞായറാഴ്ചത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് രാവിലെ അമ്പലത്തിൽ പോയി. അവിടെ ഞങ്ങളുടെ അടുത്ത് തൊട്ടടുത്ത് ഒരു കൃഷ്ണൻ്റെ അമ്പലമുണ്ട്, ധന്വന്തരി ക്ഷേത്രം. അപ്പോൾ അവിടെ പോയി തൊഴുതു. തൊഴുതിട്ട് വരുമ്പോണ്ട് അവിടുത്തെ ഭോജനാലയമില്ലേ, പ്രസാദകൂട്ടൊക്കെ നടത്തുന്നത്, അവിടെ ബോർഡ് വെച്ചേക്കണു, പ്രഭാത ഭക്ഷണം കഞ്ഞി തയ്യാറെന്നും പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, കഞ്ഞി ഇങ്ങനെ എല്ലാവർക്കും, എനിക്ക് ഞാനും സത്യം പറഞ്ഞാൽ തൊട്ടടുത്താണെങ്കിലും ഇതുപോലെ ഞായറാഴ്ചകളിലൊക്കെ ചിലപ്പോഴാണ് പോവുള്ളൂ, മറ്റുള്ള ദിവസങ്ങളിലാണ് കൂടുതലും പോവാറ്. അപ്പോൾ ചോദിച്ചപ്പോൾ എല്ലാ ഞായറാഴ്ചയും ഉണ്ട് ചേച്ചി, ഇതുവരെ അറിഞ്ഞില്ലേന്ന്. തൊട്ടടുത്തായിട്ടൊന്ന് ഓർക്കണം. സത്യം പറഞ്ഞാൽ തൊഴണു വന്നു എന്നല്ലാതെ കൂടുതൽ അതിലേക്ക് അങ്ങനെ പോണ പതിവില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഏതായാലും ഞങ്ങൾ ഞാനും ചേട്ടനും കൂടി കഞ്ഞി കുടിച്ചു. കഞ്ഞിയും പയറും പിന്നെ അച്ചാറും പപ്പടം മോരും. അപ്പോൾ കഞ്ഞിയെല്ലാം കുടിച്ച് നല്ല നന്ദിയൊക്കെ പറഞ്ഞുകൊണ്ട് വന്നു. കഞ്ഞി കുടിച്ചിട്ട് നന്ദി പറയണമെന്ന് പറയുമ്പോൾ ചിരിക്കരുത് കേട്ടോ. നമ്മൾ എന്ത് കാര്യത്തിനും നമ്മളൊന്ന് thanks പറയണം. കാരണം അത് നമ്മുടെ ലൈഫിൽ അത് ഭയങ്കര നമുക്കൊരു ഓപ്പർച്യൂണിറ്റീസ് തരുന്ന കാര്യങ്ങളാണ്. എല്ലാത്തിനും നമുക്ക് ആരെന്ത് സഹായം ചെയ്തോ അവരോടൊക്കെ നന്ദി പറയാം. നമ്മളെക്കൊണ്ട് അതല്ലേ പറ്റുള്ളൂ. കാരണം ഒത്തിരി മാറ്റങ്ങൾ നമുക്കിങ്ങനെ നന്ദി പറച്ചിലിലൂടെ ഉണ്ടാവുന്നതാണ്. ഒത്തിരി മാറ്റങ്ങളുണ്ടാവും, ഒത്തിരി അവസരങ്ങൾ കിട്ടും. അത് നമ്മൾ അറിയാതെ നമ്മളിലേക്ക് എത്തും. അത് നമ്മൾ ഈ നമ്മളുടെ നന്ദി പറയുന്ന ആ ഒരു ലെങ്ത്ത് എത്രയുണ്ടോ അതിനനുസരിച്ച് വരുമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇപ്പോൾ കഞ്ഞി കുടിച്ചു ആ ശരിയെന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി, അല്ലെങ്കിൽ എവിടെ ഇവിടെ നിന്നല്ല എവിടെയായാലും നമ്മളൊരു ഊണ് കഴിക്കാൻ ഒരു വീട്ടിൽ പോയി, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു സദ്യ നമുക്ക് തന്നു കഴിച്ചു, എന്നിട്ട് അവിടെ കുറ്റം പറഞ്ഞുകൊണ്ട് ഓ അത് ആ കറി ശരിയായില്ല, ഈ കറി ശരിയായില്ല, അല്ലെങ്കിൽ അരി വെന്തില്ല, അല്ലെങ്കിൽ ഉപ്പില്ല മുളകില്ല, ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ട് പോണവർ ഒത്തിരി പേരുണ്ട് കേട്ടോ. നമ്മൾ സത്യം പറഞ്ഞാൽ അങ്ങനെ അങ്ങനെ ഒട്ടും ചെയ്യരുതെന്നാണ്. കാരണം നമ്മളെ ഒരാൾ ആത്മാർത്ഥമായി വിളിച്ച് നമുക്കൊരു ഊണ് തരുമ്പോൾ നന്നായിരുന്നു എന്ന് വേണം നമ്മൾ പറയാൻ. കാരണം നമുക്ക് തന്നവൻ്റെ ആ ഒരു മനസ്സ് തൃപ്തിയാവണമെങ്കിൽ നമ്മളുടെ ഭാഗത്ത് നല്ലൊരു Gratitude ഉണ്ടാവണം. എന്നാലാണ് അവർക്കും അതൊരു തൃപ്തിയാവുള്ളൂ കേട്ടോ. അപ്പോൾ അത് കാരണം എവിടെയായാലും ഏത് സ്ഥലത്ത് പോയി ചോറുണ്ടായാലും എന്ത് കഴിച്ചാലും നന്ദി പറയുക. ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ട് വരുമ്പോൾ ആ അവർക്കും ഒരു സന്തോഷമാവും, നമ്മുടെ മനസ്സ് നിറയും. അത് നമുക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പോസിറ്റീവായിട്ടുള്ള, അതായത് നല്ല നല്ല ഓപ്പർച്യൂണിറ്റീസ്, പലതരത്തിൽ പല അവസരങ്ങൾ, സമാധാനം, പല മാറ്റങ്ങൾ, ഇതൊക്കെ നമ്മുടെ ലൈഫിലും ഉണ്ടാവും. പക്ഷെ അത് നമ്മൾ നന്ദി പറയുന്നതിലൂടെ മാത്രമേ കിട്ടുകയുള്ളൂ എന്ന് മാത്രം. നല്ല വാക്കുകൾ പറഞ്ഞതിന്, നല്ല വാക്കുകൾ പറയാത്തതിന്, പിന്നെ ഒപ്പം നടത്തിയതിന്, ഉപേക്ഷിച്ചതിന്, പിന്നെ ഒരുപാട് കാര്യങ്ങൾ തന്നതിന്, തരാത്തതിന്, ഇങ്ങനെ എല്ലാത്തിനും നന്ദി പറഞ്ഞ് നോക്കിയേ നമുക്ക് നല്ല നല്ല കാര്യങ്ങളെ നമ്മുടെ അടുത്തേക്ക് വരൂ. അത് നമ്മൾ അറിയണമെങ്കിൽ ഇത് നമ്മൾ തുടർച്ചയായിട്ട് ചെയ്യണം. അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ എഴുന്നേറ്റ് നമുക്ക് എന്തെങ്കിലും നന്ദി പറഞ്ഞു എന്ന് കരുതി കിട്ടുമെന്നല്ല. തുടർച്ചയായിട്ട് നമ്മൾ ആ Gratitude എന്നുള്ള പവർഫുൾ വാക്ക് നമ്മൾ ഉപയോഗിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ലൈഫ് മൊത്തം ഒരു മാറ്റം വരുന്നേ, അത് ഉറപ്പാണത്.